എന്റെ മിന്നുവിനെ ആരാ ഇടങ്ങാറാക്കണ? സിംബക്കുഞ്ഞാ, എന്തിനാ മിന്നുവിനെ ഇടങ്ങാറാക്കുന്നേ? ഡാ മിന്നുവേ, ഒന്ന് കൊടുത്താ ചെക്കനൊക്കെ. മിനിമ കാണിക്കണ്ടില്ലേ? എനിക്ക് നല്ല ദേഷ്യം വരണ്ടേ ദേഷ്യം. സിംബ, സിംബ എവിടെ വാ. എന്റെ ഓരോ കുട്ടി നല്ല കുട്ടിയായിട്ട് ഉമ്മാന്റെ അടുത്ത് കിടന്നുറങ്ങുന്നുണ്ട് അല്ലേ പിന്നെ? ഒരുമ ഒരുമ ഡാ, കാലി കടിക്കല്ലേ? ഡാ, എന്റെ കാലി കടിച്ചാണ്ടല്ലോ നിന്റെ മൂക്ക് ഞാൻ മുറിക്കും നോക്കി. മിനിമേ, മിന്നോ, ആ പോടാ വികൃതി. ആ ഓറിയോന്റെ അടുത്ത് നിന്റെ വളവ് നടക്കില്ല, ഓറിയോന്റെ കിട്ടിപ്പോ ഇറങ്ങിക്കോ. ആ അടി കിട്ടും നിനക്ക്. വെ, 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 വെ. വെ, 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 വെ. കുത്തു. മൂന്നാൾക്കാരും കൂടെ കണ്ടില്ലേ? ഒന്ന് കാലില്, ഒന്ന് ദേ നെഞ്ചത്ത്, ഒന്ന് ദേ മേത്ത്. പോടാ പറഞ്ഞു. ഓ ആ ഇനിയിപ്പോ ഇവിടുത്തെ ദേഷ്യം അവിടെ. അതിനൊന്ന് തൊയിരം കൊടുക്കോ നീയേ? സിംബ, എന്റെ മിന്നു പാവം. മിന്നുമ്മ ഒന്ന് കൊടുക്കടാ മിന്നു. എന്റെ ഓരുമ പാവം കുട്ടിയാണേ, എന്റെ കുഞ്ഞുക്കുട്ടി നല്ല കുട്ടിയാണേ. കിടക്കണ കണ്ടില്ലേ? കണ്ടോ? മിന്നുവിന് നല്ല ദേഷ്യം വന്നിട്ടേ ഇങ്ങനെ വാലാട്ടിക്കൊണ്ടിരിക്കുക. എന്നാലും ആ സിംബക്കുട്ടി വിടില്ല. ഇവിടെ ഒരാൾ വാലാട്ടുന്നുണ്ട്. ഈ സിംബാന്റെ കാട്ടിക്കൂട്ടലുണ്ട് അവന് ദേഷ്യം വരുന്നുണ്ട്. കണ്ടാ ആ പാവത്തിനെ കടിച്ചു കൊല്ലൂല ഇത്. വാ മിന്നു, അങ്ങോട്ട് വാ. എടാ സിംബ, കടിക്കണുണ്ടില്ല, അവന്റെ എല്ലിരിക്കാ കടിക്കണം. ഒന്ന് കൊടുത്തോ മിനിമ, കൊടുത്തോന്ന്. എന്റെ കുട്ടി തിരിച്ചൊന്ന് കൊടുക്ക്, പിന്നെ അവൻ കടിക്കാൻ വരില്ല. മിന്നേ ഒന്ന് കൊടുക്കുന്നേ, ഒരു തല്ലു വെച്ച് കൊടുക്ക് മിന്നുമാ. ഒന്നും നോക്കണ്ട, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ആ ഒന്ന് കൊടുത്തോ. എന്റെ കുട്ടി എത്ര ക്ഷമിക്കുന്നത്, കേറി കിടക്കണ്ടില്ലേ മേത്ത്. എടാ സിംബ, ചിന്നുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട് പാവം. പിന്നെ ഓ കടിച്ചിട്ട് പോയിട്ട് സ്നേഹം കാണിക്കണുണ്ടോ പുലിക്കുട്ടി. ആ ബെഡ്ഷീറ്റൊക്കെ വലിച്ച് ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. ചാടും. എന്റെ കാല് കൂടെ അവിടുന്നിട്ട് എന്തൊരു കടി കടിക്കണമെന്നറിയോ? ഒഴിമ അരിമ എത്തുമണി നമ്മ കണ്ണ് തുടച്ച് തരട്ടെ, തുടയ്ക്കാൻ സമ്മതിക്കില്ല. മിനിമ മിനിമ നമ്മുടെ മിന്നു വാടാ. മിന്നേ മിന്നു, എന്റെ കുട്ടിക്ക് ചിക്കൻ വേണം. ചിക്കൻ ചിക്കൻ വേണം വരുമ്പോ നോക്കണ. മിനിമ, എന്റെ കുട്ടിക്ക് മീമി വേണം. മീമി ആർക്കാ മീമി വേണ്ടേ? മിനിമ, ആ ചെക്കന്റെ കടി കൊണ്ടിട്ട് എന്റെ കുട്ടി വയ്യാണ്ടായിക്കണു. മിന്നുവേ, നമ്മുടെ സ്വത്തുമണിയേ, ചിക്കൻ വേണം ചിക്കൻ. ഇപ്പൊ വിസ്കാസിന്റെ ഗ്രേവി കഴിച്ചുള്ളൂ അവൻ. അതല്ലേ ഇവര് മൂന്നാളും കഴിച്ചു അല്ലേ പൊന്നെ? അല്ലേ പൊന്നെ? മിന്നു എന്നാ മീമി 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 മിന്നു എന്നാ മീമി. ആർക്ക് ചിക്കൻ വേണ്ടേ? ഓരോക്ക് വേണം ചിക്കൻ, ഓരോക്ക് വേണം ചിക്കൻ. അവിടെ താഴെ അവൻ കളിക്കണ്ട, അവൻ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചിക്കൻ എന്ന് പറഞ്ഞപ്പോൾ എന്നെ നോക്കിയായിരുന്നു. എവിടെ അവൻ? ആ ഇതെന്താടാ കാലിലൊക്കെ ആക്കി വെച്ചിരിക്കുന്നത്? ഇനി എന്തായാലും നാളെ കുളിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു 10 ദിവസമൊക്കെ അങ്ങനെ ഇവിടെ നല്ല മഴ. അതുകൊണ്ട് ഈ 10 ദിവസമായിട്ട് ഇവനെ കുളിപ്പിച്ചിട്ടില്ല. ഇവനെ നല്ല മിന്നുവിനെയും കുളിപ്പിച്ചിട്ടില്ല. അയ്യോ, മിന്നുവിനെ ഓറിയനും കുളിപ്പിച്ചിട്ടില്ല, സോറി. ഈ രണ്ട് വെള്ളപ്പാറ്റ് ഞാൻ ഇവനെ നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. ഈ രണ്ടാളെ നാളെ കുളിപ്പിക്കുള്ളൂ. ഇന്ന് ചെറുതായിട്ട് വെയിൽ കണ്ടു, പക്ഷെ ഈ സമയത്ത് കുളിപ്പിക്കാൻ പറ്റില്ല. ഇത്രയും ദിവസം മഴ പെയ്തതിന്റെ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ നല്ല വെയിലുള്ള ദിവസമാണ് കുളിപ്പിച്ച് വിടാറ്. നാളെ എന്തായാലും കുളിപ്പിക്കണം.
ഞ അഞ്ഞ് അഞ്ഞ് പെണിഞ്ഞോ കൊണ്ട് പൊണ്ണ് പെണിഞ്ഞോ രച്ചൊക്കെ കൊച്ചു വെച്ചിട്ട് ഷുറ്റിന അവിടെ പൊന്നിനെ കടിച്ചിടാ, നമ്മുടെ മുത്തുമണ്ണ് കടിച്ചിടാ. ആ അവിടെ പൊന്നിനാ ശിമ്പക്കുഞ്ഞെ കടിച്ചിടാ. പോട്ടെട്ടാ, പോറ്റടി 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 പോറ്റുമ്മണി നോക്കിയേ. അയ്യോ, പാലും കൊണ്ട് അടിക്കുന്നുണ്ട് എന്നെ. കൊച്ചു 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 കൊച്ചു. ഇങ്ങോട്ടൊരാൾ പണങ്ങും. അയ്യോ, എന്തൊരടിയാണത്! അവന്റെ വാലോണ്ട് അടിക്കുന്ന സൗണ്ട് കണ്ടോ? കണ്ട, വാലോണ്ട് അടിക്കണ്. ഇനി എന്നാ പണ്ണുവേ? നിൽക്കുന്നതെടുത്തോളട്ടെ. ഇതെന്താ വല്ലി എന്തൊക്കെ ആക്കി വെക്കണ അറിയാമേത്തൊക്കെ. പാവം കിടക്കണുണ്ട്. പൊന്നുമക്കളാണ് നമ്മുടെ പൊന്നു. ഹലോ വാലേ, വാങ്ങടേ, കയറുവാടാ, കയറി വേണ്ടേ? ആ അപ്പോഴെന്റെ കാലി കടിക്കാമോ? കിട്ടും ഇന്റെ ചിമ്പാക്ക്. എന്റെ പൊന്നു ഉറങ്ങിക്കോട്ടാ, വാവ ഉറങ്ങിക്കോ.